കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന വൻ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പു തട്ടിപ്പുകൾക്ക് പിന്നിൽ മലയാളികളും. ഉത്തരേന്ത്യൻ സംഘങ്ങളായിരുന്നു വെർച്വൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പിന്നിലുണ്ടായിരുന്നതെങ്കിൽ സമീപകാലത്ത് നടന്ന സൈബർ തട്ടിപ്പുകളുടെ ബുദ്ധികേന്ദ്രങ്ങൾ മലയാളികളാണെന്നാണ് സൂചന. ഓൺലൈൻ ട്രേഡിംഗിലൂടെ കൊച്ചിയിൽ വ്യവസായിയെ കബളിപ്പിച്ച് ഇരുപത്തിയഞ്ച് കോടി രൂപ തട്ടിയ സംഘത്തിലും ഒന്നിലേറെ മലയാളികളുണ്ടെന്നാണ് നിഗമനം.
ഉത്തരേന്ത്യൻ സംഘങ്ങൾ വളരെ വിദഗ്ധമായി നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകൾ ഇപ്പോൾ മലയാളികൾ ഉൾപ്പെട്ട തട്ടിപ്പ് സംഘങ്ങളും ആവർത്തിക്കുന്നതായാണ് പണം നഷ്ടമായവരുടെ മൊഴികൾ വ്യക്തമാക്കുന്നത്. പലപ്പോഴും നല്ല ഇംഗ്ലീഷിലും ചിലപ്പോഴെല്ലാം മലയാളത്തിലും സംസാരിച്ച് ആളുകളെ വിശ്വസിപ്പിക്കാനും ഉന്നത ഉദ്യോഗസ്ഥരുടേതുപോലെ വ്യക്തമായി സംസാരിക്കാനും വിദഗ്ധരാണിവർ. കൊച്ചിയിലെ വ്യവസായിയെ കബളിപ്പിച്ച് ഇരുപത്തഞ്ച് കോടി രൂപ തട്ടിയ സംഭവത്തിൽ ഡാനിയൽ എന്ന് പരിചയപ്പെടുത്തിയ മലയാളിയുമായി വ്യവസായി ആശയവിനിമയം നടത്തിയിരുന്നു. ഇതുകൂടാതെ മറ്റ് നിരവധി മലയാളികളും സംഘത്തിലുണ്ടെന്നാണ് സൂചന. യൂറോപ്യൻ രാജ്യമായ സൈപ്രസ് കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ്. വെർച്വൽ അറസ്റ്റിന്റെ പേരിൽ മട്ടാഞ്ചേരിയിൽ വീട്ടമ്മയിൽ നിന്ന് രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം രൂപ തട്ടിയതിന് പിന്നിലും മലയാളികളെ സംശയമുണ്ട്. കോടതി മുറികളെ വ്യാജമായി പുനഃസൃഷ്ടിച്ച് ജഡ്ജിയെയും അഭിഭാഷകനെയുമെല്ലാം ഓൺലൈനായി അവതരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഉയർന്ന ജോലികളിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന പ്രായമായവരാണ് പലപ്പോഴും ഇരകൾ. കേസിൽ കുടുക്കുമെന്ന ഭീഷണിയിൽ കയ്യിലുള്ള സമ്പാദ്യങ്ങളെല്ലാം തട്ടിപ്പുകാർ പറയുന്ന അക്കൗണ്ടിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സംഘങ്ങൾക്ക് വേണ്ടി kerala ത്തിൽ നിന്ന് ഇരകളെ കണ്ടെത്തി വിവരങ്ങൾ കൈമാറുന്ന മലയാളി സംഘങ്ങളുമുണ്ടെന്നാണ് സംശയം. ജനം, കൊച്ചി.